അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാനില്ലാത്ത ആ റൂമിൽ മുഹ്സിന തനിച്ചാണ്. രാത്രികാലങ്ങളിൽ സാധാരണയായി സമയം പോകുന്നത് അറിയാറേയില്ല. പക്ഷേ ഇന്നിപ്പോൾ എനിക്കിതാ തന്നെ വീഡിയോ കോൾ ചെയ്യുവാനോ വിളിക്കുവാനോ കിന്നരിക്കുവാനോ ഒരാളില്ല. എന്താണെന്നറിയില്ല, സിനാന് തന്നോട് എന്തോ ഒരു മിണ്ടാട്ടക്കുറവ് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. എന്താണ് സിനുവിൻ്റെ മനസ്സിന് പറ്റിയത് എന്നെനിക്കറിയുന്നില്ല. എത്ര സ്നേഹത്തോടെയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. അവൾ ഫോണെടുത്ത് ഓൺലൈനിൽ ഉണ്ടോയെന്ന് പലവട്ടം നോക്കി. ഒരു നിമിഷം അതാ സിനു ഓൺലൈനിൽ വന്നിരിക്കുന്നു. അവൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. സിനു, എന്താ എന്നോടിത്ര വെറുപ്പ്? റീപ്ലൈ ഇല്ല. വീണ്ടും അയച്ചു. സിനു പ്ലീസ്, എന്താണ് കാര്യം? എന്ത് കാരണം കൊണ്ടാണ് എന്നോടിങ്ങനെ മിണ്ടാതിരിക്കുന്നത്? പറയൂ. ഒരു മറുപടിയുമില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ സിനാൻ്റെ ഒരു മെസ്സേജ്. പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ പിന്നെ സിനാന് നീ കരുതിയ സിനാനാവില്ല കേട്ടോ. സിനാന് വളരെ പോക്കായിരിക്കും. അല്ല, നിൻ്റെ ഇഷ്ടത്തിന് മാത്രം നടക്കാനാണോ ഇവിടെ നിന്നെ ഞാൻ നിക്കാഹ് കഴിച്ചത്? കുറച്ചൊക്കെ ഈ വീട്ടിലത്തെ നിയമങ്ങളും കാര്യങ്ങളും അനുസരിക്കണ്ടേ? അന്ന് നീ വരാമെന്ന് പറഞ്ഞു പോയിട്ട് വന്നോ? പിറ്റേ ദിവസം ഉച്ചയായപ്പോഴാണല്ലോ നീ വന്നത്. ഞാനെല്ലാം അറിയുന്നുണ്ട് കേട്ടോ. ഞാനില്ലാന്ന് വിചാരിച്ചിട്ട് നീ തന്നിഷ്ടക്കാരിയായി നടക്കുന്നതൊന്നും പറ്റൂല. ആ ഒരു മെസ്സേജ് വായിച്ച അവൾ ശരിക്കും ഞെട്ടിപ്പോയി. പഠിച്ചോനെ, എന്തെങ്ങനെയൊക്കെ അയച്ചിരിക്കുന്നത്? ഒരിക്കലും ഞാൻ പറഞ്ഞത് കേൾക്കാതെ നിന്നിട്ടില്ലല്ലോ. എന്ത് കാരണം കൊണ്ടാ റബ്ബേ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എനിക്ക് സിനു ഇല്ലാത്തൊരു ജീവിതം ഇവിടെ എന്ത് സുഖമാണ് ഉണ്ടാകുക? സിനു ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, സംസാരിക്കും. അപ്പോഴൊക്കെ വല്ലാത്തൊരു റാഹത്തായിരുന്നു. മുഹ്സിന, അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ അവിടെ നിൽക്കാം, അതല്ലെങ്കിൽ നിനക്ക് എടുക്കാനുള്ളടത്ത് പോകാം. സിനാന്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ മനസ്സാകെ വേദനിച്ചു.
ഇല്ല.
സിനാന് ആളാകെ മാറിയിട്ടുണ്ട്. എൻ്റെ സിനാൻ ഇങ്ങനെയല്ലായിരുന്നു ഒരിക്കലും. ആളാകെ മാറിയിട്ടുണ്ട്. അവൾ ആ ബെഡിൽ പതുക്കെ തലോടിക്കൊണ്ടിരുന്നു. സിനു, നീ ഇല്ലാത്ത ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനൊരു യത്തീമായ കുട്ടിയാണ്. വീട്ടിലേക്ക് തിരിച്ചു പോകുക എന്ന് വെച്ചാൽ ഒരിക്കലും നടക്കണ കാര്യമല്ല.
പാവപ്പെട്ട ഉസ്താദായ എൻ്റെ ആങ്ങള, അതുപോലെ പാവപ്പെട്ട എൻ്റെ ഉമ്മ, അനിയത്തി. ഒരിക്കലും ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെ തന്നെയായാലും പ്രശ്നമായിരിക്കും. അതുകൊണ്ട് ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. അവൾ കണ്ണീരോടെ സിനുവിൻ്റെ ആ തലയണയിലേക്ക് നോക്കിക്കിടന്നു. പഠിച്ചോനെ, എത്ര സ്നേഹത്തോടെയായിരുന്നു ഇവിടെ നിന്ന് വേർപെട്ടു പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ എന്തു പറ്റിയാവോ, ആളാകെ മാറിയിട്ടുണ്ട്. ഒരിക്കലും എൻ്റെ സിനു ഇങ്ങനെയല്ല. അവൾ സങ്കടപ്പെട്ടു. ആ രാത്രി മുഴുവൻ അവൾക്ക് കണ്ണുനീരായിരുന്നു. സിനാൻ പറഞ്ഞ ആ ഒരു വാക്കുകളൊക്കെ ഓർത്തുകൊണ്ട്, റബ്ബേ, അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി വേറെ വല്ലതും ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്തോ ആവോ. അല്ലാതെ സിനു ഒരിക്കലും ഈ സ്വഭാവക്കാരനല്ല. എന്തോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, എന്തൊക്കെയോ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ അവൾ അവിടെ ഇല്ലാത്ത ദിവസം ഉമ്മ സിനാനെ വിളിക്കുമ്പോഴെല്ലാം പറയും, മോനെ കുറേ സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തുമ്മ? അല്ലേ, ഗൾഫിലേക്ക് അങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പുതിയാപ്പിള്ളേരാണ്ട് പോവും. ഈ പെണ്ണുങ്ങളെ കയ്യിൽ ഈ സ്മാർട്ട് ഫോണല്ലേ. ഇപ്പോഴത്തെ കാലത്തെന്താ, ഒന്ന് തോണ്ടിയാൽ മതി, എല്ലാതും അവിടെ എവിടെ ചെത്തണ്ട അവിടെ എത്തല്ലേ. ലോകം മുഴുവനും ഇതിൽ കൂടെ കണ്ടൂടെ. എൻ്റെ പൊന്നാര കുട്ടിയെ, ഓള് സ്കൂളിലൊക്കെ പഠിക്കണ ആ ഗ്രൂപ്പും കാര്യങ്ങളും അതൊക്കെ ഉണ്ടാവും. പിന്നെ ഒപ്പം പഠിച്ചോലും ഉണ്ടാവും. ഇജാണെങ്കിൽ ഗൾഫിലും പോയി, ഓളാണെങ്കിൽ ആ മാളിൻ്റെ റൂമിൽ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. പെരിയിലാണെങ്കിൽ വൈഫൈയും കാര്യങ്ങളും എപ്പോഴും നെറ്റ് സൗകര്യമൊക്കെ ഇഷ്ടം പോലല്ലേ. അപ്പോൾ പറയാൻ പറ്റൂല. ഇവിടുന്ന് മാത്രമല്ല, ഓളെ വീട്ടിൽ ചെന്നാലും ഓൾക്ക് സംഭവങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പോൾ ചെക്കന്മാരോട് ചാറ്റ് ചെയ്യുക, വർത്താനം പറയേ. പുതിയാപ്പിള ഏതായാലും ഗൾഫിലല്ലേ. അപ്പൻ്റെ സിനാനെ ഒന്നും ഇങ്ങോട്ട് കരുതണത് നല്ലതാണ്. ഞാൻ പലവട്ടം വിളിച്ചു നോക്കുമ്പോഴും ചിലപ്പോഴൊക്കെ ഓള് ബിസി ആവാറുണ്ട്. എപ്പോഴും വാട്സപ്പ് നോക്കുമ്പോൾ ഓൺലൈനിൽ കാണാറുണ്ട്. അപ്പം തന്നെ മനസ്സിലായിക്കൂടെ എന്തോ ഉണ്ട്. അല്ലാതെ ഇപ്പോൾ ഓൾ എത്ര തിരക്കിട്ട് നാളെ വരാ അങ്ങനൊന്നും പറയില്ലല്ലോ. അതാ ഞാൻ ആലോചിക്കണത്. എന്തൊക്കെയാവൻ്റെ കുട്ടിയെ. എന്തായാലും ഉമ്മാൻ്റെ ആഗ്രഹം പോലെ തന്നെ ഞാൻ ഒരു ബ്രോക്കറോടാണ് പറഞ്ഞേക്കണ് കാര്യങ്ങളൊക്കെ, നമ്മളെ പെരീക്കൊരു ഒരുത്തിയും കൂടി വേണമെന്നുള്ളത്. സിനാനോട് അത് പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ സിനാൻ അത് എതിർത്ത് തുടങ്ങി. ഉമ്മ, നിങ്ങൾ ദയവായി ഒന്ന് വേറെ വല്ലതും ചിന്തിക്ക്, എന്താണിത്, ഇതിനൊക്കെ എന്താ പൊരുള്? ആദ്യമൊക്കെ സിനാൻ അങ്ങനെ പറഞ്ഞിരുന്നു. എങ്കിലും ഉമ്മ അവനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് മയക്കിയെടുക്കുകയായിരുന്നു. മോനെ, ഇപ്പം അന്നൊന്നും വേണ്ട, ഓൾക്കോളെ ഇഷ്ടം പോലെ ഓളെ വീട്ടിൽ സുഖമായില്ലേ, അതുമാത്രമല്ല കയ്യിലൊരു ഫോണും കൂടി ഉണ്ടല്ലോ, ഒരു കുന്ത്രാണ്ടം, അതായ പിന്നെ ഒക്കെ ആയല്ലോ, വേറെ തിന്നേലും കുടിച്ചില്ലെങ്കിലും വേണ്ടിയില്ല. ഉമ്മ, ഓൾ അത്രക്കാരിയൊന്നല്ല നിങ്ങൾ വിചാരിക്കണേ പോലെ. മോനെ, അതൊക്കെ അങ്ങനെ ഉണ്ടാവും. ആദ്യം നല്ല മറവിൽ നടക്കണേ പെൺകുട്ടികളും ഇതൊക്കെ ആയിരിക്കും, പിന്നീട് അങ്ങനെ ആകുക.
സിനാനെ പറഞ്ഞ് പറഞ്ഞ് ഉമ്മ ബോധിപ്പിക്കുന്നു. പിറ്റേ ദിവസം അതാ ഒരു കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട്. ആരാണാവോ? അതും ഇത്ര നേരത്തെ തന്നെ പാരാ. മുഹ്സിന വാതിൽ തുറന്നു കൊടുക്കുവാൻ വേണ്ടി പോകുമ്പോൾ, മുഹ്സിന അവിടെ നിൽക്ക്, ആരെങ്കിലും വരുമ്പോൾ ഇതെങ്ങനെ മണ്ടാനേ, ഒന്ന് നോക്കിയിട്ടൊക്കെ പോയാൽ പോരെ. ഉമ്മ വേഗം പോയി വാതിൽ തുറന്നു. അത് ശരി, ഇവരാ. ഇത്ത ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനുണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് എന്തൊക്കെ തന്നെ ശരീരത്തിൽ പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദാ ഈ ഒരു ജസ്റ്റ് ഇതുകൊണ്ടൊരു മസാജ് ചെയ്താൽ എല്ലാം പെട്ടെന്ന് ക്ലിയർ ആവും കേട്ടോ. മസാജ് ചെയ്യാപ്പോൾ ഈ കുന്ത്രാണ്ടൊക്കെ വാങ്ങിയിട്ട് ചെയ്തു തരാൻ ഇപ്പം ആരാ അവിടെ ഉള്ളത്? അതിൽ ആ കുട്ടി പറഞ്ഞു, ഇത്താ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടൊക്കെ ചെയ്യാലോ, അതിനിപ്പോൾ എന്താ ഒരാളുടെ ആവശ്യമൊന്നുമില്ലല്ലോ, അത്യാവശ്യം ലെങ്ത് ഉള്ളതാണല്ലോ അത്. എല്ലാവരും അമ്മായിമാരൊക്കെ മരുമക്കളാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കല്, ഇതിപ്പോൾ എന്താ ഞമ്മക്കൊന്നും അതിനുള്ള ഭാഗ്യല്ലേ. മുഹ്സിനയെ ഉദ്ദേശിച്ചുകൊണ്ട് ഉമ്മ അങ്ങനെ പറഞ്ഞു. അവർ എന്തോ പറഞ്ഞ് പിന്നീട് ഇറങ്ങി പോവുകയും ചെയ്തു. ഉമ്മ വിചാരിച്ചു അത് ഞാൻ ഒരു മൂപ്പരോട് പറഞ്ഞ ഒരാളോട് അതായിരിക്കും എന്ന്, പക്ഷെ അതൊന്നല്ല. പെട്ടെന്നതാ ഫോൺ എടുത്തുകൊണ്ട് ഉമ്മ മറ്റൊരു റൂമിലേക്ക് പോകുന്നു, മുഹ്സിനെ കേൾക്കാതെ. മുഹ്സിനെ കേൾക്കുമെന്ന് കരുതി പിന്നീട് മുറ്റത്തേക്ക് ഇറങ്ങി പോർച്ചിൻ്റെ ആ ഭാഗത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്നു. ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. റഷീദ് ഉമ്മക്ക് ദേഷ്യം വരുന്നു. ഒന്നുകൂടെ ആ ചെങ്ങാനോട് ഞാനത് പറഞ്ഞിട്ട്. ഹലോ, അപ്പുറത്ത് നിന്ന് ഒരാണിൻ്റെ ശബ്ദം. ആ എന്താ കാക്ക ഇത് കഥ? നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞിട്ട് ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല കേട്ടോ. ആ ഓരോ തിരക്ക് പെട്ടു. പിന്നെ നിങ്ങൾ ഏത് രീതിയിലാണ് ഉദ്ദേശിക്കണത്, എന്താ ഉദ്ദേശിക്കണത് നിങ്ങളൊന്ന് പറയ്. അല്ല താത്ത, നിങ്ങളെ മോൻ കെട്ടിയതല്ലേ, പിന്നെ എന്തിനപ്പോ ഓനക്ക് മറ്റൊരു ബന്ധം? അതൊന്നും പറയണ്ട, ബ്രോക്കർമാർ അതിൻ്റെ പണിയെടുത്താൽ മതി. പിന്നെ എൻ്റെ കുട്ടി കെട്ടിക്കണ വിചാരിച്ചു കണ്ട് ഒന്നും നടന്നിട്ടില്ല, ഓനിപ്പോഴും ഫ്രഷ് തന്നെയാണ്. ഇനി അത് കരുതിയിട്ട് നിങ്ങൾ കെട്ടിച്ച് ഒഴിവാക്കിയ പെൺകുട്ടികളൊന്നും കൊണ്ടുവരാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ. നമ്മളെ തറവാട്ടുക്ക് പറ്റിയൊരു പെൺകുട്ടി. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, പെരയിലൊരു വേലക്കാരിയുണ്ട്. ആ വേലക്കാരിയോ? അപ്പോൾ ഓനപ്പോൾ തീരെ കെട്ടിയിട്ടില്ലെന്നാണ് പറയണത്? ഓൻ കെട്ടാൻ കെട്ടിക്കണ്, പക്ഷെ എന്താന്നോ ഓൾക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ ഇനിയിപ്പോൾ പുതിയ ഒരു ഒന്നിന് നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നല്ല തറവാടും നല്ല സ്വത്തും സമ്പത്തും ഉള്ളിടത്തുനിന്ന് വേണം കേട്ടോ. ഇവളെ പോലെ ഇങ്ങനെ തൽക്കാലത്തിന് ഉണ്ടാക്കി കൊടുത്തതല്ല, പഴയ തറവാട്ടുകാരെ വേണം. പൊന്നാര താത്ത, എന്തായാലും നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാം. നിങ്ങൾക്ക് നിങ്ങളെ തറവാടിനുള്ള മട്ടത്തിനുള്ളതല്ലേ വേണ്ടിയത്, അതിനേക്കാളും കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പാവം മുഹ്സിന ഇതൊന്നും അറിയുന്നേയില്ല. തൻ്റെ ഭർത്താവിനെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിക്കുകയാണ് എന്നുള്ള വിവരം അവൾ അറിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഉമ്മ അത് ആദ്യമൊന്നും അറിയിക്കുവാൻ ശ്രമിച്ചില്ല.
ഉമ്മ കാര്യപ്പെട്ട് സംസാരിക്കുകയാണ്. മോൾട്ടി, ഉമ്മ എവിടെ എന്ന് മുഹ്സിയോട് ചോദിച്ചു. ഉമ്മ ഫോണ് വിളിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിരുന്നു. അതെന്താ ഇവിടെ നല്ല റേഞ്ച് ഉണ്ടല്ലോ, പിന്നെന്താ പുറത്തേക്ക് പോകേണ്ട ആവശ്യം? മോൾട്ടി ഉമ്മയുടെ പിന്നാലെ ചെന്നു. ഉമ്മ കാര്യപ്പെട്ട് സംസാരിച്ചു. ഉമ്മ ഇപ്പം ആരോടെ സംസാരിക്കണത്? നല്ല തറവാടും സ്വത്തും സമ്പത്തൊക്കെ വേണം കേട്ടോ. പിന്നെ രണ്ടാം കെട്ടുകാരിയൊന്നും കൊണ്ടുവരില്ല. എൻ്റെ കുട്ടി നല്ല മോനാണ്, ഓൻ പെണ്ണിട്ടാ പ്രായമില്ലാകണുള്ളൂ. പെട്ടെന്ന് വീട്ടിലേക്കൊരു വേലക്കാരി വേണമെന്ന് കെട്ടിപ്പിച്ചതല്ലേ. മോൾട്ടിക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി. മോൾട്ടിയെ കണ്ടുവിട, എന്നാ ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഉമ്മ, അതാരാ? അപ്പോത്തിൻ്റെ സാനിയ എൻ്റെ ബാക്കിൽ കൂടെ വന്നൊക്കെ കേട്ടോ? അല്ലേ, ആരാ അറിയാൻ വേണ്ടിയിട്ട്, ഒന്ന് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതാരുമല്ല, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. എന്തിനാ ഉമ്മ വിളിച്ചതിപ്പോൾ? ആരെ കല്യാണക്കാരിയാണ് ഉമ്മയെ പറയണത്? ഓ, അപ്പോത്തിനുള്ളത് കേട്ടു, ഇനി അവിടെ പോയി വിളമ്പാൻ നിൽക്കണ്ട. ആരതായാലും എനിക്കിപ്പോൾ എന്താ? ഉമ്മ, നമ്മൾ തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ, ചിന്തിക്കാനും പാടില്ല. നമ്മളെ മുഹ്സിന നല്ലൊരു പെൺകുട്ടിയാണ് എല്ലാം കൊണ്ടും. എന്തുകൊണ്ടാണ് ഉമ്മാക്ക് ഇനിയും ഓനെ കൊണ്ട് വേറെ പെണ്ണെട്ടിക്കാൻ പൂതി? എന്താടി, എൻ്റെ മോൻക്ക് വേറെ പെണ്ണ് കിട്ടൂലേ? കിട്ടുമല്ലോ. എൻ്റെ മോൻ നല്ല സുന്ദരനും സുമുഖനും ആയതുകൊണ്ട് തന്നെ ഓനക്ക് പെണ്ണ് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ ആരൊക്കെ തന്നെ തടസ്സം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. സിനാൻ ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടോ? ഉമ്മ സിനാനുമായി ഇത് ചർച്ച ചെയ്തപ്പോൾ എന്തായിരുന്നു സിനാന്റെ പ്രതികരണം? ഈ കാര്യമൊക്കെ അറബിയുമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതിഗതികൾ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Noor fathima യുടെ സ്റ്റോറി ഇടാൻ ഒരുപാട് വൈകുന്നുണ്ടല്ലേ ഇപ്പോൾ. അതുപോലെ മലപ്പുറം മുത്ത് എല്ലാവരും പറയും നേരത്തെ ഇടണം നേരത്തെ ഇടണം. ഇപ്പോൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് അത്ര നേരം വൈകണത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. ഇൻഷാ അല്ലാ ഞാൻ നാളെ മുതൽ നേരത്തെ ഇടാൻ വേണ്ടി ശ്രമിക്കാട്ടോ. അപ്പം എന്നാൽ ശരി, എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.